നോർത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റിലൊക്കെ ഏഹ്, ക്രൈസ്തവരായിട്ടുള്ള മിഷണറിമാരൊക്കെ പീഡിപ്പിക്കപ്പെടുകയും അല്ല പീഡനങ്ങൾക്ക് വിധേയരാകപ്പെടുന്നുണ്ടോ?
പീഡിപ്പിക്കപ്പെടുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് എപ്പോഴും ഒരു അല്പം പേടിയുണ്ട്. ഈ ഞങ്ങളുടെ മേലെ എപ്പോഴവർ ചാടാൻ പോകുന്നതെന്നുള്ളൊരു ഒരു പേടി പോലെയുള്ളതുകൊണ്ട്. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ മിഷണറി വർക്കൊക്കെ നന്നായിട്ട് പേടി കൂടാതെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതുവരെ പ്രശ്നമൊന്നുമില്ല. ആകുന്നിടത്ര പേരെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
ഏഹ്, നോർത്ത് ഈസ്റ്റിലെ പല ഭാഗങ്ങളിലും പള്ളി തകർക്കപ്പെടുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നില്ലേ?
ചില നടക്കുന്നുണ്ട്. അത് ഒരു കണക്കിന് അത് ഗവൺമെൻറ് ലാൻഡിലായിരുന്നു ഈ പള്ളിയിൽ കൊണ്ട് നശിപ്പിച്ച പള്ളികളെല്ലാം, ഒന്നുമില്ല റിസർവ് ഫോറസ്റ്റിൽ. അത് കാരണം പ്രശ്നമുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിനോട് നമുക്ക് കുറ്റം പറയാൻ പാടില്ല. അവരുടെ റിസർവ് ലാൻഡിൽ നമ്മൾ പോയി ഓക്കുപ്പൈ ചെയ്തു, പള്ളി ഉണ്ടാക്കി, അവർ പൊളിച്ചു കളഞ്ഞു. പക്ഷേ അവർക്ക് കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് ആയി ആകാമായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും ക്രിസ്ത്യൻസ് ഉണ്ട്, അവർക്കൊരു പള്ളി വേണം, അവരെല്ലാം ട്രൈബൽസാണ്, അങ്ങനെയൊക്കെ അവർക്ക് ഒരു മനോഭാവം ഉണ്ടാകാമായിരുന്നു. പക്ഷേ അത് കാണിച്ചില്ല. പൊതുവേ നമ്മുടെ താല്പര്യം കുറവാണ്. പള്ളികൾ മാത്രമല്ല, ആൾക്കാരെ അവിടുന്ന് ഇറക്കി വിട്ടു. അതുകൊണ്ട് ആസാമിൽ ഞങ്ങളുടെ രൂപതയിൽ നിന്നും അടുത്തുള്ള രൂപതയിൽ നിന്നും അതേപോലെ തന്നെ ഇപ്പം മണിപ്പൂരിൽ പള്ളി നശിപ്പിച്ചതൊക്കെയുണ്ട്. പക്ഷേ അതൊരു ക്രിസ്ത്യൻസിനെതിരായിട്ടാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഒരു
അപ്പോൾ മണിപ്പൂരിൽ കഴിഞ്ഞ ദിവസം പൊളിച്ച മൂന്ന് പള്ളികൾ അനധികൃതമായ സ്ഥലത്ത് അനധികൃതമായി കെട്ടി ഉയർത്തിയതായിരുന്നോ?
അങ്ങനെയാണെന്ന് അവിടുത്തെ മെത്രാൻ പറഞ്ഞത്. അത് സിറ്റിയിലായിരുന്നു, അതിന് പെർമിഷൻ കിട്ടിയിട്ടില്ല. അവർ പള്ളി ഉണ്ടാക്കി. ഒന്ന് കത്തോലിക്സിൻ്റെ, മറ്റേ രണ്ട് രണ്ട് വേറെ രണ്ട് ഡിനോമിനേഷൻ്റെ, അവരെല്ലാം നശിപ്പിച്ചു. അവിടുത്തെ ആൾക്കാർക്കും അതിനായിട്ട് ഒരു വലിയ പ്രശ്നമില്ല. അവരും പറയുന്നത് ഞങ്ങൾ പെർമിറ്റിനൊക്കെ അപ്ലൈ ചെയ്ത് കിട്ടിയില്ല. പിന്നെ
നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനോട് കേന്ദ്ര സർക്കാരിൻ്റെ ബി ജെ പിയുടെ നിലപാട് എന്താണ്?
നോർത്ത് ഇന്ത്യൻ്റെ കാര്യം എനിക്കറിയാൻ പാടില്ല. എനിക്ക് നോർത്ത് ഈസ്റ്റ് അറിയാൻ അറിയാൻ പറ്റുള്ളൂ. അവർക്ക് നോർത്ത് ഈസ്റ്റ് അല്പം പേടിയാണ്. എല്ലാവരെയും മിഷൻ ക്രിസ്ത്യൻസ് ആക്കുന്നു എന്ന് ഉള്ളൊരു പേടിയുണ്ട് കേന്ദ്ര സർക്കാരിന്. അത് കാരണമാണ് ഞങ്ങളുടെ നേരെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇവരെന്നാ ചെയ്യുന്നതെന്ന്, എത്ര പേരെ മാമോദിസ മുക്കുന്നുണ്ട് എന്നൊക്കെ അവർ അന്വേഷിച്ച് നടക്കുന്നു. അവരുടെ ഇൻ്റലിജൻസ് ഞങ്ങൾ ചില മെത്രാന്മാരെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഞങ്ങൾ നിർത്തുന്നില്ല, ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
അങ്ങേക്ക് ജയിലിൽ പോകാൻ പേടിയുണ്ടോ? എന്തെങ്കിലും കാരണത്താൽ ജയിലിൽ ആ- ആകപ്പെടേണ്ടി വന്നാൽ, പോലീസ് വല്ലതും പിടിച്ച് ജയിലിൽ ആക അടക്കപ്പെടേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും?
അവൾ സന്തോഷമായിട്ട് പോകും. അവിടെ അവരുടെ അവിടെയുള്ളവരുടെ യേശുവിനെ പറ്റി പറയും. ജയിലിലുള്ളവരോട് ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട് ജയിലിൽ, പിടിച്ചോണ്ട് പോയിട്ടല്ല, ജയിൽ മിനിസ്ട്രിയിൽ ഞാൻ നോക്കിയിട്ട് അവിടെ പോയി പേടിക്കാനായിട്ടൊന്നുമില്ല. അവിടെ പോയി താമസിക്കുക. അരമനയിലാണെങ്കിലും കുറച്ച് ചോറ് കിട്ടും, അവിടെ ആണെങ്കിലും ചോറ് കിട്ടും, എവിടെയായാലും പ്രസ അവിടെ ആയാലും ഗോസ്പൽ പ്രസംഗിക്കുക. അതിനെപ്പറ്റി ഞങ്ങൾക്ക് ആർക്കും പേടിയില്ല. ഇല്ല
അപ്പോൾ വീണ്ടും ഒരു ഇത്തരമൊരു ഏഹ്, ക്രൈസ്തവ പീഡനങ്ങൾ അത് തുടർക്കഥ നോർത്ത് ഈസ്റ്റിൽ ആ- തുടരുമ്പോൾ ആ, അങ്ങേക്ക് കേരളം പോലുള്ള ആ, സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറുവാനായിട്ടുള്ള ആഗ്രഹമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
യാ
എവിടെ എവിടെയാണെങ്കിലും സുവിശേഷം അഹ്, പ്രഘോഷിക്കും മരണം വരെ എന്നൊരു നിലപാട് തുടരുമോ?
അത് ഇവിടുത്തെ കഴിഞ്ഞ ആവശ്യം അവിടെയാണ്. അത് കാരണം അവിടെ ഇരിക്കുകയാണ് നല്ലത്. മരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ മരിക്കണം. അത് കാരണം ഞങ്ങൾ മരിക്കുകയാണെങ്കിൽ, സാധാരണയായിട്ട് മരിക്കുകയാണെങ്കിലും ഇവിടെ ഒന്നും മരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മരിക്കുകയാണെങ്കിൽ അവിടെ അടക്കലൊക്കെ അവിടെ തന്നെ നടത്താനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതെൻ്റെ എല്ലാ ഞങ്ങളുടെ ഇവിടെ എല്ലാ മിഷണറിമാരെയും. ഇതവിടുത്തെ ഒരു ലോക്കൽ പിതാവാണ്, അച്ഛനാണ്. അവരാണെങ്കിലും അതേപോലെയുള്ള മനസ്ഥിതിയുള്ളവരാണ്.
അങ്ങയുടെ ജീവിതത്തിൽ മറക്കാൻ ആവാത്ത ഒരു അനുഭവം എന്തെങ്കിലും പറയാമോ?
പല അനുഭവമുണ്ട്. എന്നതിനെപ്പറ്റി പറയണ്ടേ?
ഏഹ് ജയിലിലകപ്പെടുകയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അടക്കമുള്ള പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ക്രൂരമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്ന എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ?
ഇല്ല, എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
പ്രത്യേകിച്ച് ലോക്കൽ പീപ്പിളിൻ്റെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും ടെററിസ്റ്റുകൾ?
പണ്ട് കാലത്ത് ഈ ഉൾഫയുടെ സമയത്ത് അല്പം പേടി, അവർ പേടിപ്പിക്കുമായിരുന്നു. പിന്നെ കാശ് തരണം, അവർ വെടിവെച്ചു കൊല്ലുമോ ഞങ്ങളോട് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മുടെ കാരണവന്മാരും പറഞ്ഞു തിരിച്ചു പോരേന്ന്. പക്ഷേ ഞങ്ങളാരും തിരിച്ചു പോയില്ല. അതന്ന് തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ് അവിടെ നിൽക്കുക. പക്ഷേ അവർ ഞങ്ങളെയൊക്കെ ബഹുമാനിച്ചു. എന്നുവെച്ചാൽ നമ്മൾ നന്നായി ജോലി ചെയ്യുന്നു, അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള മനോഭാവം ഒത്തിരി പേർക്കുണ്ടായിരുന്നു. അല്ലാതെ ഒരു സ്ട്രേ ഒരു ടെററിസ്റ്റ് ഒന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ അതിനെപ്പറ്റി ഞങ്ങൾക്ക് ആർക്കും പേടിയില്ല.
അവിടെ ഇപ്പോഴും തീവ്രവാദ ആക്രമണങ്ങളും ആ, അത്തരം കാര്യങ്ങളും ഇപ്പോഴും ഉണ്ടോ?
ഒത്തിരി കുറവാണ്, വളരെ വളരെ കുറവാണ്.
ഏഹ് ധൈര്യമായിട്ട് തന്നെ സുവിശേഷം പ്രഘോഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ ആസാം?
അതെ,
പ്രശ്നങ്ങളൊന്നുമില്ല.
എന്ന് വെച്ചാൽ അവർ എപ്പോഴും നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഇവരാരെയും മാമസ് ചെയ്യുന്നു മുക്കുന്നുണ്ടോ, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അത് കാരണം ഞങ്ങൾ മാമസ് മുക്കുകയാണെങ്കിൽ അധികം ശബ്ദം ഉണ്ടാ ഉണ്ടാക്കാതെ ക്വയറ്റ്ലി എല്ലാം നടത്തിക്കൊണ്ടിരിക്കും. ഞങ്ങളെപ്പോഴും അഡൾട്ട് ബാപ്റ്റിസം ഒക്കെയുണ്ട്. തെസ്പൂൽ മുതലാണ് കൂടുതലുണ്ട്, ഗോവത്തിൽ അത്രയില്ല. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.